അതിസാഹസ്യമായി ഇരുമ്പ് ദണ്ടിൽ നിന്നും തീ ഉപയോഗിച്ച് ഓലപ്പടക്കം കയ്യിൽ വെച്ച് പൊട്ടിക്കുന്ന ഒരു സാഹസികമായ പ്രവൃത്തിയാണ് നമ്മുടെ കൂട്ടുകാരൻ ഇത്തപ്പി ചെയ്യുന്നത്. കണ്ട, അടുത്ത ഒരെണ്ണം കൂടെ കത്തിച്ച് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും.
സ്റ്റോപ്പ്.
കണ്ടിന്യൂഷൻ. അപ്പം അടുത്തതും എടുക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് സംശയം തോന്നാം, ഇരുമ്പ് ദണ്ടിൽ കണ്ടോ, ഒരു ഇരുമ്പ് ദണ്ടിൽ നിന്നാണ് തീ.
ഏത് പടക്കം ആയിക്കോട്ടെ, ഏത് ഓലപ്പടക്കം ആയിക്കോട്ടെ, നമ്മൾ ഇതായിട്ട് വികട ചങ്കൂറ്റാണ്.
അതെ, അതാണ് അതാണ്. അടുത്ത് അതെ, ഇതൊരു പ്രത്യേക ട്രെയിനിങ് ആണ്.
ഇച്ചിരി ചങ്കൂറ്റം വേണം. നമുക്ക് ട്രെയിനിങ് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് അത് പേടിക്കേണ്ട.
അതെ, ആ പേടിക്കണ്ട എന്നാണ് പുള്ളി പറയുന്നത്.
പിള്ളേരെ
ഉണ്ടോ ഉണ്ടോ, സിമ്പിൾ വർക്കാണ് എന്ന് പുള്ളി പറയുന്നുണ്ട്.
സിമ്പിൾ വർക്കരിച്ച് സാധനം കൊടുക്കാം.
വളരെ സാഹസികമായിട്ടുള്ള കാര്യമാണ്.
അത്രേ ഉള്ളൂ. ഇത് കണ്ടോ, സിമ്പിൾ.
വീണ്ടും കണ്ട, ഇരുമ്പ് തീപ്പെട്ടിയോ ഒന്നും ഉരയ്ക്കുന്നില്ല.
അതാ നിങ്ങൾ പേടിക്കേണ്ട. ഇത് ഞങ്ങൾ കൂടുതൽ ഈ വേടി ഇടുന്നത് വേറെ ഒന്നിനുമല്ല, കുട്ടികളുടെ പേടി മാറ്റാൻ വേണ്ടി മാത്രം.
നോക്കൂ നിങ്ങൾ. അതെ, ഇത് കണ്ടു.
കേട്ടാ, ഒന്നുമില്ല.
അതാ അതാ.